Hi, എൻ്റെ പേര് TINU TOMY. ഞാൻ KUWAIT PROMETRIC വിന്നറാണ്. എനിക്ക് 66% ആയിരുന്നു സ്കോർ ഉണ്ടായിരുന്നത്. ഞാൻ വിഷൻ ലേണിങ്ങിൽ ഓഫ്ലൈൻ കോഴ്സായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്, 1 മന്ത് കോഴ്സ്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു വിഷൻ ലേണിങ്ങിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വിഷൻ ലേണിങ്ങിനെ കുറിച്ച് അറിയാൻ പറ്റിയത് എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് മുഖേന, പിന്നെ ഇൻസ്റ്റാഗ്രാം ത്രൂ ആണ് എനിക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് വിഷൻ ലേണിംഗ് കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയത് അവരുടെ സ്റ്റഡി മെറ്റീരിയൽസ് ആയിരുന്നു. ഒരു ആപ്പ് ത്രൂ ആയിരുന്നു ഇവരെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നത്. ഞാൻ ഓഫ്ലൈൻ ആണെങ്കിൽ പോലും എനിക്ക് ഓൺലൈനിൽ ഇവരെ എല്ലാ അധികം ക്വസ്റ്റ്യൻസും ആൻസേഴ്സും എല്ലാം കറക്റ്റായിട്ട് നമുക്ക് തരുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് ഡിസ്കഷൻ ഉണ്ടാവും ലാസ്റ്റ്. എല്ലാം റിവ്യൂ സിസ്റ്റം നമുക്ക് 12 സിസ്റ്റം അവർ നമുക്ക് ഓരോ ദിവസം നമുക്ക് ക്ലാസ് ആയിട്ട് എടുക്കും. അതേപോലെ തന്നെ ലാസ്റ്റ് ഡിസ്കഷൻ ഉണ്ടാവും കുറച്ച് ദിവസങ്ങളിൽ. അത് ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്ഫുൾ ചെയ്തേക്കുന്നത് സാബു സാറും ജിന്ന മാഡും ആയിരുന്നു. അത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അതിലെ ക്വസ്റ്റ്യൻ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എനിക്ക് എക്സാമിന് ഒരു മുക്കാൽ ഭാഗം ക്വസ്റ്റ്യൻസും ഡിസ്കഷനിലുള്ള ആയിരുന്നു. അപ്പോൾ ഏറ്റവും ഞാൻ എല്ലാവർക്കും വിഷൻ ലേണിംഗ് സജസ്റ്റ് ചെയ്യണം. Thank you.